നമസ്കാരം. പതിരും കതിരും. വിരുന്നിന് പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് നമ്പീശൻ്റെ ദേഹത്ത് ഒരു കാക്ക കാഷ്ടിച്ചത്. ഇത് വൃത്തിയാക്കാനായി കിണറ്റിൻകരയിൽ ചെന്നപ്പോൾ ഒരു പശു നോക്കി നിൽക്കുന്നു. പശുവിൻ്റെ നോട്ടം കണ്ട നമ്പീശൻ പറഞ്ഞു, നീയൊക്കെ പറക്കാത്തത് ഭാഗ്യമായി. സിനിമയിൽ അഭിനയിക്കാൻ കൊണ്ടുവന്ന ആടുമാട് കോഴി താറാവുകളും കൊമ്പനാനയുമൊക്കെ സംസാരിക്കാത്തതും SITക്ക് മൊഴി കൊടുക്കാത്തതും ഭാഗ്യമായി. അല്ലായിരുന്നെങ്കിൽ എത്രയെത്ര കഥകൾ അവറ്റകൾക്കും പറയാനുണ്ടാകുമായിരുന്നു. പറഞ്ഞു പറഞ്ഞ് നാറിയ കഥകളൊക്കെ അങ്ങ് അണ്ടകടാഹം വരെ കയറിപ്പോവുകയാണ്. ഇതൊക്കെ കേട്ട ഒരൊറ്റ മനുഷ്യനും ഇനി മലയാള സിനിമയിൽ അഭിനയമോഹവും കൊണ്ട് ചെല്ലില്ല. സംവിധായകൻ രഞ്ജിത്തിനെതിരെ പുറത്തു വന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലിൽ തരിച്ചു നിൽക്കുകയാണ് സിനിമാ ലോകം. നിഷ്കളങ്കനായ സജി ചെറിയാൻ ലോകോത്തരനായി വാഴ്ത്തിയ രഞ്ജിത്തിൻ്റെ ഒരവസ്ഥ കണ്ടോ സഹാക്കളെ? സൃഷ്ടിന്മുഖമായ വേദന അനുഭവിക്കുന്നതിനിടയിൽ ആവിഷ്കാരത്തിൻ്റെ ആരും കാണാത്ത വഴികളിലൂടെ ചില സംവിധായകർ സഞ്ചരിച്ചു എന്ന് വരും. ചെങ്ങന്നൂരെ ഇടവഴികളെപ്പറ്റി അല്ലാതെ മറ്റൊന്നും അറിയാത്ത സജി ചെറിയാൻ ചത്തുകിടന്ന് ന്യായീകരിച്ചത് പാഴായിപ്പോയി. സ്ത്രീകളൊക്കെ വെറുതെ അപവാദങ്ങൾ പറയുന്നു എന്നായിരുന്നു ഇതുവരെയുള്ള ചിലരുടെ വാദം. അതിജീവിതകൾ മാത്രമല്ല, ജീവനും കൊണ്ടോടിയ ഒരു അതിജീവിതൻ പറഞ്ഞു കേട്ട കഥകൾ മലമ്പുഴയിലെ യക്ഷിയെ വരെ നാണിപ്പിക്കുന്നതാണ്. നിവൃത്തിയില്ലാത്ത ആ യക്ഷി ഇറങ്ങിയോടി വല്ല പനയിലും കയറി കാണും. എൻ്റെ പൊന്നെ, 77-ലെ SFIയുടെ കഥകൾ പറഞ്ഞ് ഒരാളും ഇനി വന്നേക്കരുത്. ഇന്നത്തെ കാലത്തെ SFI പിള്ളേർക്ക് ഇത്തിരി എരിവ് കൂടുതലാണെങ്കിലും ഇതുപോലെയുള്ള മൂത്തേട്ടന്മാരൊന്നും അവരെ പഠിപ്പിക്കാൻ വരാതിരിക്കുന്നതാണ് നല്ലത്. SFI എന്ന പ്രസ്ഥാനത്തെ ഇങ്ങനെ നാണം കെടുത്തിയതിന് നിങ്ങളും സമരത്തിനിറങ്ങണം. കൊടി പിടിച്ചിട്ടും എന്നെ ആരും രക്ഷിക്കുന്നില്ലേ എന്നായിരുന്നു ഇതുവരെ mukesh ഉം രഞ്ജിത്തുമൊക്കെ കരഞ്ഞു നടന്നത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ സഖാക്കളായ ഈ രണ്ട് കലാകാരന്മാർക്കെതിരെയും ഒരു പരാതിയും സ്വീകരിക്കുന്നതല്ല എന്ന ഉത്തരവ് ഉടൻ സാംസ്കാരിക വകുപ്പോ പോലീസോ പുറത്തിറക്കണം. ഇതിലും വലുതൊന്നും കേൾക്കാനും കാണാനുമുള്ള മനക്കെട്ടി ഇപ്പോൾ പാവം മലയാളികൾക്കില്ല. മഹാബലിക്ക് പോലും സ്വൈരം കൊടുക്കാത്ത രീതിയിൽ പാതാളത്തിലോട്ട് പായുകയാണ് ചിലർ. പരാതിക്കാർ നേരിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സാംസ്കാരിക വകുപ്പിൻ്റെയും AMMAയുടെയും ഓഫീസിൻ്റെ മുമ്പിൽ അന്വേഷണ തട്ടുകട തുറന്നു വെച്ച് വെല്ലുവിളിക്കുകയായിരുന്നു സർക്കാർ ആദ്യം ചെയ്തത്. ഇപ്പോൾ ചൂടപ്പം പോലെയാണ് വിൽപ്പന. അടിച്ചുകൂട്ടുന്ന ബുൾസൈ മുതൽ അരിഞ്ഞുകൂട്ടുന്ന സവാള വരെ തികയാത്ത അവസ്ഥയാണ്. പരാതിക്കാർ ആർത്തിയോടെ വന്ന് ചുട്ടെടുക്കുകയാണ് പരാതികൾ. സജി ചെറിയാൻ ഇനി ധൈര്യമായി ഫോണിൽ ആ മഹാപ്രതിഭയെ ഒന്ന് വിളിക്കണം. നല്ല നാല് കവിൾ വർത്തമാനം പറയണം. തനിക്കൊക്കെ വേണ്ടിയാണല്ലോ ഞാൻ എൻ്റെ കുടുംബക്കാരെ വരെ വലിച്ചിഴച്ച് വൈകാരികമായ പ്രകടനം നടത്തിയതെന്നോർക്കുമ്പോൾ ലജ്ജിക്കുന്നുവെന്ന് പറയണം. mukesh ഇനെ സിനിമാ നയ രൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ചെയർമാൻ ഷാജി എൻ കരുണിനോട് അഭിപ്രായം ചോദിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകർ കിളിപോയ അവസ്ഥയിലായി.
ഷാജി എൻ കരുൺ പറഞ്ഞത് ആണും പെണ്ണും ചേരുമ്പോഴുണ്ടാകുന്ന സർഗാത്മക പിറവിയെപ്പറ്റിയാണ്. എൻ്റെ ദൈവമേ, ഈ സർക്കാർ പലയിടങ്ങളിലായി നിയമിച്ചതെല്ലാം ഇത്തരത്തിലുള്ള സർഗാത്മക പ്രതിഭകളെയാണല്ലോ എന്നാലോചിക്കുമ്പോൾ നമുക്കൊക്കെ നെഞ്ചത്തടിച്ച് കരയാൻ തോന്നും. മുകേഷിനെ പറ്റി ഒരക്ഷരം പോലും ഷാജി എൻ കരുൺ എതിര് പറയുന്നില്ല. കാരണം ചലച്ചിത്ര അക്കാദമിയുടെ അടുത്ത അധ്യക്ഷൻ അദ്ദേഹമാകാനാണ് സാധ്യത. ഈ വിഷയത്തിൽ നമ്മുടെ കൺവീനർ EP ചിറ്റപ്പൻ പറഞ്ഞത് കേട്ടു. സംസ്കാരത്തെയും കലയെയും അപകീർത്തിപ്പെടുത്തുകയാണത്രേ മാധ്യമങ്ങൾ. MLA mukesh ഒളിവിലാണോ എന്ന് ചോദിച്ചപ്പോൾ ചിറ്റപ്പൻ പറഞ്ഞതാണ് സ്വയംപൻ മറുപടി. അത് മുകേഷിനോട് പോയി ചോദിക്കണം. ഒളിച്ചിരിക്കുന്ന മുകേഷിനെ എവിടെ കണ്ടിട്ട് പോയി ചോദിക്കാനാണ് സാർ? ഈ സർക്കാർ ശരിയേ ചെയ്യൂ, ഇത് Communist Party of India Marxist ആണ് എന്നാണ് ചിറ്റപ്പൻ പറയുന്നത്. സർക്കാർ ശശിയേ ചെയ്യൂ എന്നാണോ ഇനി ചിറ്റപ്പൻ പറഞ്ഞത്? ചില ചാനൽ പരിപാടികളുടെ അവതാരകർ പരിപാടിയുടെ പേര് പറയും മുമ്പ് ശ്വാസം പിടിച്ചതിൻ്റെ പ്രായോജകരുടെ പേര് പറയുന്നത് കേൾക്കാറില്ലേ? അതുപോലെയാണ് EP ജയരാജനും മിക്കപ്പോഴും. This programme is brought you by Communist Party of India Marxist in association with Kerala ഭൂത സർക്കാർ. ശരിയേ ചെയ്യൂ. ഇതിനിടെ ഒരു പാവം റിപ്പോർട്ടർ ചോദിച്ചു, ഒളിവിൽ പോയ MLAക്ക് എങ്ങനെ ജനങ്ങൾ പരാതി നൽകുമെന്ന്. വെറുതെയാണോ ഈ വർഗത്തെ മാപ്ര എന്ന് വിളിച്ച് ജനങ്ങൾ കളിയാക്കുന്നത്? ചെറുപ്പക്കാരാ, MLAക്കെതിരെ പരാതികൾ കൂടിയപ്പോഴല്ലേ അദ്ദേഹം ഒളിവിൽ പോയത്? ആ മനുഷ്യൻ ഓഫീസിലിരുന്ന് നാട്ടുകാരുടെ പരാതി സ്വീകരിക്കണം പോലും. നീതി ഉയർത്തിപ്പിടിക്കുന്ന സർക്കാരാണിത് എന്ന് പറഞ്ഞിട്ട് ഞൊടിയിടയിൽ ചിറ്റപ്പൻ ഏതോ ദിക്കിലേക്ക് യാത്രയായി. സത്യത്തിൽ ഈ ചിറ്റപ്പൻ എത്ര പാവം പിടിച്ച ഒരു സഖാവാണ്. സുരേഷ് ഗോപി ചെയ്ത പോലെ മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് ഒരു തള്ളു തള്ളിയിരുന്നെങ്കിൽ ഇവറ്റകൾ ആമയിഴഞ്ചാൻ തോട്ടിൽ പോയി വീണേനെ. പണ്ട് വിമാനത്തിൽ വെച്ച് രണ്ട് യൂത്തന്മാരെ ഒറ്റത്തള്ളിന് ബോധം കെടുത്തിയ പുള്ളിയാണ് EP convener. ഇതിനിടെ അതിമഹത്തരവും ലോകം മുഴുവൻ കാതു നൽകേണ്ടതുമായ ഒരു വചനം കേട്ടു. അമേരിക്കയിൽ സഭാനാഥന്മാരുടെ സമ്മേളനം കഴിഞ്ഞു വന്ന ഷംസീർ അദ്ദേഹം ഉന്നതമായ നിലവാരത്തിലാണ് ഈ വിഷയം അപഗ്രഥിച്ചിട്ടുള്ളത്. ശാക്തീകരിക്കപ്പെട്ട കേരളത്തിലെ സ്ത്രീകളുടെ കൂടെ ജീവിക്കുന്ന പുരുഷന്മാർ ചില കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ടത്രേ. അതാണത്രേ ഹേമ കമ്മിറ്റി നൽകുന്ന പാഠം. ചുരുക്കത്തിൽ കേരളം ശാക്തീകരിക്കപ്പെട്ടതിൻ്റെ ദോഷം ഏറെ ബാധിച്ചിരിക്കുന്നത് നമ്മുടെ സഖാക്കളെയാണ്. പക്ഷേ ഇത്രയൊക്കെ ശാക്തീകരിക്കപ്പെട്ടിട്ടും നമ്മുടെ പാർട്ടിയിലെ ശശിയണ്ണന്മാരെ ഒരു പാഠം പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ സഖാവേ.